നമ്മുടെ മക്കളുടെ ഒരു പ്രശ്നം എന്താ നിങ്ങൾ, കുറച്ച് മുമ്പ് കാലത്തൊക്കെ മക്കളെ വഴിതെറ്റി പോവുകയാണെങ്കിൽ നമുക്കത് അറിയാൻ പറ്റും. ഇപ്പോഴത്തെ ഒരു പ്രശ്നം നമുക്കത് അറിയാൻ പറ്റില്ല. അവർ വഴിതെറ്റിപ്പോയി എന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. അടുത്തൊരു ദിവസം ഒരു കേസുണ്ടായി. ഇവിടുന്ന് എഞ്ചിനീയറായി ഗൾഫിൽ ഇൻ്റർവ്യൂ കഴിഞ്ഞ് ജോലി കിട്ടിയ ഒരുത്തൻ. അങ്ങനെ 2-3 ദിവസമൊക്കെ അവൻ ജോലിക്ക് പോയി. പിന്നെ അവൻ ജോലിക്ക് പോണില്ല. ഇവൻ റൂമിലിരിക്കും, ഭക്ഷണം കഴിക്കാൻ താഴത്തേക്ക് ഇറങ്ങി വരും, വീണ്ടും പോകും, ഓഫീസിൽ പോകില്ല. ഗൾഫിലെ ജോലിൻ്റെ സിസ്റ്റം എല്ലാവർക്കും അറിയും. അവിടെ ടൈം ഉണ്ടാവും, ആ ടൈമിന് ഓഫീസിലെത്തിയിരിക്കണം. അത് നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല. നമ്മളവിടെ ജോലിക്കാരൻ എത്തിയില്ലെങ്കിൽ 2 മണിക്കൂർ കഴിഞ്ഞിട്ട് പിന്നെ വിളിക്കുമ്പോൾ ഞാൻ വരുന്നുണ്ട് ഇന്ന് ചെറുതായിട്ടൊന്ന് ബ്ലോക്കായതാന്ന് പറയാൻ പറ്റും. അവിടെ അത് നടക്കൂല. കറക്റ്റ് ടൈമിന് അവൻ എന്ത് ചെയ്യണം, സ്ഥലത്തെത്തണം. അപ്പോൾ അവൻ എത്തണില്ല. അങ്ങനെ അന്വേഷിച്ച് വന്നപ്പോൾ എന്താ അറിയോ, വളരെ ചെറുപ്പത്തിൽ അവൻ തുടങ്ങിയ ചില ദുശ്ശീലങ്ങൾ അവനെ അങ്ങേയറ്റം അതിൻ്റെ അഡിക്റ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവനെന്തില്ല, നിങ്ങൾ ഇത്രയും സമയം ഒരു ജോലി സ്ഥലത്ത് പോയിക്കാൻ പറ്റൂല. അവന് കുറച്ചേരം ഫോണേറ്റ് ഇരുന്നില്ലെങ്കിൽ മനസ്സമാധാനം കിട്ടൂല. അത്രമാത്രം അവൻ അടിമയായി. അവൻ ആ ജോലി റിസൈൻ ചെയ്ത് അവനെ നാട്ടിക്ക് കൊടുന്നു ചികിത്സിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അന്വേഷിച്ച് നോക്കുമ്പോൾ എന്താ പറയുക, വളരെ ചെറുപ്പത്തിൽ തുടങ്ങിയ ഒരു ദുശീലാണ്. ഒരു 10 14 വയസ്സാകുമ്പോഴേക്കും നമ്മുടെ ആൺകുട്ടികൾക്കൊക്കെ എന്ത് ചെയ്യുന്നറിയോ, വൈകാരികമായ ചിന്തകൾ തുടങ്ങും. ഈ വൈകാരികമായ ചിന്തകൾ തുടങ്ങുമ്പോൾ പഴയ കാലത്തെ മാതിരിയല്ല, ഫോണിൽ അടിച്ചാൽ ഏറ്റവും അശ്ലീലമായ നീലചിത്രങ്ങൾ കാണാൻ, പോൺ സൈറ്റുകൾ കാണാൻ അവർക്ക് പറ്റും. അത് കണ്ടുവരുമ്പോൾ തീവ്രമായ ലൈംഗികമായ അഡിക്ഷനുകൾ ഉണ്ടാവും. അപ്പം അത് പരിഹരിക്കാൻ വേണ്ടി തൽക്കാലം എന്തെങ്കിലും വഴികൾ അവർ സ്വയം കണ്ടെത്തും. ആ വഴിയിൽ അവർ അതിൻ്റെ ഭാഗമാകും. ഇത് വാപ്പ അറിയില്ല, ഉമ്മ അറിയില്ല, ആരും അറിയില്ല. അവരുടെ സ്വകാര്യമായ റൂമിലും ബാത്റൂമിലും നടക്കുന്ന സ്വകാര്യ പ്രക്രിയകൾ മാത്രം. പിന്നെ അത് ശരീരത്തെയും മനസ്സിനെയും ബാധിച്ച് അവനൊന്നും ചെയ്യാൻ കഴിയാത്തൊരു രോഗിയാകുമ്പോഴാണ് പലപ്പോഴും ഇത്രമാത്രം അപകടത്തിലാണ് അവനുള്ളത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുക.